ശ്രുതി ക്ഷേത്രമുറ്റത്തിരുന്ന് പിച്ചയെടുക്കുന്ന കാര്യം രേവതി സച്ചിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുവാണ്. ദേഷ്യം വന്ന സച്ചി അവനെ ബലമായി പിടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട്. അയ്യോ, നിങ്ങളിത് കണ്ടില്ലേ? ഇത്രയും നാള് ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഏതവനെങ്കിലും സച്ചി കൂട്ടിക്കൊണ്ടു വരുമായിരുന്നു. എന്നിട്ട് ടീ കൊടുത്ത് കോഫിയൊക്കെ കൊടുത്ത് പറഞ്ഞയക്കും. ഇപ്പൊ നോക്ക്, പിച്ചക്കാരനെ വരെ വീട് വരെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര സച്ചിയോട് ദേഷ്യപ്പെടുകയാണ്. അയ്യോ, ഇത് നമ്മുടെ വീട്ടിലെ ആള് തന്നെയാണ് എന്ന് സച്ചി പറയുമ്പോ, ഈ ഏരിയയിൽ പിച്ചെടുക്കുന്നവനായിരിക്കും, പുറത്തു കൊണ്ടുപോയി ഒരു അഞ്ചോ പത്തോ കൊടുത്തു വിടേണ്ടതല്ലേ? എന്തിനാടാ വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നേ? ഇറക്കി വിടടാ അവനെ. അവനെ കണ്ടാ തന്നെ അറിയാം ഒരുപാട് വർഷം കുളിക്കാത്തവനെ പോലുണ്ട്. അവന്റെ ഡ്രസ്സൊക്കെ നോക്ക് എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കുന്നുണ്ട്. അമ്മ വേണ്ട, പിന്നീട് ഒരുപാട് വിഷമിക്കേണ്ടി വരും നിങ്ങൾക്ക് എന്ന് സച്ചി പറയുമ്പോ, ഇതുപോലുള്ള പിച്ചക്കാരനെയൊക്കെ വീട് വരെ കൂട്ടിക്കൊണ്ടു വന്നത് തന്നെ വിഷമിക്കുന്ന കാര്യമല്ലടാ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അമ്മേ, ഇവരാരാണെന്ന് അറിയാതെയാ അമ്മ സംസാരിക്കുന്നത് എന്ന് രേവതി പറയുമ്പോ, എന്താടി നീ പിച്ചക്കാർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുവാണോ? ഇവൾ എത്ര മര്യാദ കൊടുത്താ ആ പിച്ചക്കാരനോട് സംസാരിക്കുന്നതെന്ന് നോക്ക്. അവൻ നിൽക്കുന്നത് കണ്ടില്ലേ? ഇവനെ ഇറക്കി വിടാൻ ആളില്ലേ? ഇങ്ങനെ വിട്ടാലേ ഇവൻ വീടിന്റെ നടുവിൽ വന്നിരിക്കുവല്ലോ. എടാ കടക്കട പുറത്ത് എന്ന് പറയുവാണ് ചന്ദ്ര. അത് കേട്ട് ശ്രുതി ഉറക്കെ അമ്മയെന്ന് വിളിക്കുകയാണ്. എടാ, പുറത്ത് പിച്ചെടുക്കുന്ന വിളിയൊന്നും അകത്ത് വന്ന് വിളിച്ചേക്കരുത്. അമ്മാന്ന് വിളിച്ചാ 10-20 വാങ്ങിയിട്ട് പോകാമെന്ന് നീ അങ്ങ് വിചാരിച്ചു കാണും. നിന്റെ കൈക്കും കാലിനും ഒരു കുഴപ്പവും കാണാനില്ലല്ലോടാ. വല്ല ജോലിയും ചെയ്ത് നിനക്ക് ജീവിച്ചൂടെ? നിന്നൊക്കെ പെറ്റ് വളർത്തി വച്ച ഒരുത്തി ഉണ്ടാവില്ലേ? അവളെയാ പറയേണ്ടത്. എടി രേവതി, അകത്ത് പഴകിയ ചോറ് വല്ലതും ഉണ്ടെങ്കിൽ ഇവൻ എടുത്തു കൊടുത്തേക്ക്. എടാ ഇറങ്ങിപ്പോടാ, ഇനി നിന്നെ ഈ പരിസരത്ത് കണ്ടേക്കരുത്. എന്നെ അമ്മാന്ന് പോലും വിളിച്ചേക്കരുത്, പിച്ചക്കാരൻ പയ്യൻ എന്നൊക്കെ ചന്ദ്ര വിളിച്ചു പറയുവാണ്. അമ്മ, ഇത് ഞാനാണ് എന്ന് ശ്രുതി പറഞ്ഞ് അടുത്തേക്ക് വരുവാണ്. അവനെ കണ്ട് ചന്ദ്ര ആകെ ഷോക്കായി ഇരിക്കുവാണ്. എടാ ശ്രുതി, എന്താടാ ഇത്? എന്താ നിന്റെ കോല ഇങ്ങനെ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നത് കേട്ട് ശ്രുതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ആന്റി, ആരാ ഇത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എന്റെ മോന്റെ അവസ്ഥ നോക്കുമോളെ എന്ന് പറഞ്ഞ് ചന്ദ്ര പൊട്ടി കരയുവാണ്. ശ്രുതി നീയോ? ഞാനേതോ പിച്ചക്കാരനാണെന്നാ വിചാരിച്ചത്. എന്തുപറ്റി ശ്രുതി നിനക്ക് എന്ന് അവള് ചോദിക്കുമ്പോ, മോനെ നിന്നെ ഈ നിലയിലാണോ ഞാൻ ഇനി കാണേണ്ടത്? അയ്യോ ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് കരയുവാണ് ചന്ദ്ര. എന്താ ശ്രുതി നീ ഇങ്ങനൊരു ഡ്രസ് ഇട്ട് വന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, പിച്ച എടുക്കുന്നതിന് ഇതൊരു യൂണിഫോമാണ് എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. എന്ത് പിച്ച എടുത്തെന്നോ? എന്താടാ ഈ പറയുന്നേ? ശ്രുതി സത്യാണോ ഈ പറയുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ, അച്ഛാ അവൻ സംസാരിക്കാനൊന്നും പോകുന്നില്ല, ആ അവസ്ഥയിലല്ല അവനുള്ളത് എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. അച്ഛാ, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പടിമേലിരുന്ന് എല്ലാ പിച്ചക്കാരുടെ ഒപ്പം ഇയാൾ പിച്ചയെടുത്തോണ്ടിരിക്കുവായിരുന്നു എന്ന് രേവതി പറയുമ്പോ, അതെ അച്ഛാ, നല്ല സമയത്താ രേവതി എന്നെ ഫോൺ ചെയ്ത് വരാൻ പറഞ്ഞത്. അല്ലെങ്കിൽ അവൻ വൈകുന്നേരം വരെ പിച്ചയെടുത്തോണ്ടിരിക്കുവായിരുന്നു. അമ്മയെ വലതും തായോ എന്നായിരുന്നു ഇവൻ വിളിച്ചു കൂവുന്നത്. അവനെ കാണുമ്പോ എനിക്ക് തന്നെ കഷ്ടം തോന്നി അച്ഛാ. ഇവൻ എന്നെ ബഹുമാനിക്കാറില്ല. എന്നാലും എന്റെ കൂടപ്പിറപ്പായി പോയില്ലേ, അതുകൊണ്ടാ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നേ എന്ന് സച്ചി പറയുകയാണ്. എടാ സുധി, ജോലി അന്വേഷിക്കാമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നിട്ട് നീ എന്തിനാ പിച്ചയെടുക്കാൻ പോയേ? അത്രയും ആവശ്യം എന്തായിരുന്നു നിനക്ക് എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. സുധി അവന്റെ അടുത്തേക്ക് വരുമ്പോ പാർലറമ്മ ദൂരെ നിൽക്കുന്നതാ നല്ലത്. അവനെ ഏതോ പിച്ചക്കാരനിട്ട ഡ്രസ്സ് വാടകയ്ക്കെടുത്തിട്ടതാ, ഭയങ്കര നാറ്റുമാണ് എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് ശ്രുതി മാറി നിൽക്കുവാണ്. എടാ ശ്രുതി, നീ എന്തിനാ പോയി പിച്ചയെടുത്തത് എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ, എനിക്ക് വേറെ മാർഗമില്ലായിരുന്നു അമ്മ. കാനഡയിലേക്ക് എനിക്ക് നല്ലൊരു ജോലി സെറ്റായതാ, അതെന്നെ കാത്തിരിപ്പുണ്ട്. പക്ഷെ കയ്യിൽ കാശില്ല, നിങ്ങളും തരില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുവാണ് ശ്രുതി. എന്ന് വെച്ച് അതിന് പിച്ചെടുക്കണോ? പിച്ചെടുത്താ 14 ലക്ഷം സമ്പാദിക്കാമെന്ന് നീ അങ്ങ് തീരുമാനിച്ചോടാ എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. അങ്ങനെയൊന്നുമില്ല അച്ഛാ, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു സ്വാമിജിയുടെ അടുത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ആ സ്വാമിയാ പറഞ്ഞത് ഒരു ദിവസം മൊത്തം പിച്ചെടുത്താലേ ഞാൻ കോടീശ്വരനാകൂ എന്ന്, അതുകൊണ്ടാ എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. എടാ അങ്ങനെയാണെങ്കിൽ ആ അമ്പലത്തിലിരുന്ന് വർഷങ്ങളായി പിച്ചെടുക്കുന്ന എത്ര പേരുണ്ട്, അവരൊക്കെ കോടീശ്വരന്മാരായി മാറില്ലേ? നീ ഒരു ദിവസം പിച്ചെടുത്താ അപ്പോ തന്നെ കാനഡയിലേക്ക് പോവാൻ പറ്റൂടാ എന്ന് ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുകയാണ്. എടാ ചുമ്മാ ഇരിക്കടാ എന്ന് ചന്ദ്രമതി പറയുമ്പോ, ഞാൻ ചുമ്മാ ഇരുന്നിരുന്നെങ്കിലേ ഇന്ന് മൊത്തം അവൻ അമ്പലത്തിലിരുന്ന് പിച്ചെടുക്കുമായിരുന്നു എന്ന് പറയുവാണ് സച്ചി. സുധി, ഞങ്ങൾ ജീവനോടെ ഇരിക്കുമ്പോ തന്നെ നിന്നെ ഈ കോലത്തിൽ കാണേണ്ടി വന്നല്ലോടാ. നിനക്കെന്താടാ ഇവിടെ ഒരു കുറവ്? നിന്നെ ഞാൻ രാജാവിനെ പോലെയല്ലേ ഇവിടെ വളർത്തിയത്. നീ ഇങ്ങനെ പോയി പിച്ചെടുക്കുന്ന കാര്യം എന്നോടെങ്കിലും പറയാറുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുവാണ്. സുധി, നീ ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഒരിക്കലും വിടില്ലായിരുന്നു. എന്തിനാ സുധി നീ ഇങ്ങനെ ചെയ്തേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ശരി വിട്ടേക്ക് മോളെ, അവൻ ശരിക്കും പിച്ചെടുത്തതല്ലല്ലോ, ഏതോ സ്വാമി പറഞ്ഞത് കൊണ്ട് ചെയ്തതല്ലേ. ശ്രുതി, നീ അവനെ അകത്തേക്ക് കൊണ്ടുപോയി തലയിൽ വെള്ളം ഒഴിച്ചു കൊടുക്ക് എന്ന് രവീന്ദ്രൻ ആവശ്യപ്പെടുവാണ്. അത് കേട്ട് ശ്രുതി അവനെ കൈപിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശേഷം ശ്രുതിയെ പൊതിരെ തല്ലുവാണ്. എന്താടാ നീ ചെയ്തു വച്ചിരിക്കുന്നേ? ശ്രുതി എന്ത് കോലാ ഇത്, എന്തിനാ ഇങ്ങനെ ചെയ്തേ എന്ന് ചോദിച്ച് ശ്രുതി അടിക്കുമ്പോ ശ്രുതി വേണ്ട, സോറി, ഞാൻ വേറെ എന്ത് ചെയ്യും ശ്രുതി, ഞാൻ ജോലിക്ക് പോകാത്തതില് നീ എന്നെ ഒരുപാട് വഴക്കു പറഞ്ഞില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുവാണ് ശ്രുതി.
വഴക്ക് പറഞ്ഞ ഉടനെ നിന്റെ മേൽ എനിക്ക് കേറിയില്ലെന്നാണോടാ അർത്ഥം? നിന്നെ ഞാൻ വിട്ടുകൊടുക്കുമെന്ന് കരുതിയോ? ഞാൻ ജീവിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയാ ശ്രുതി. നിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എങ്ങനെയാടാ വിടാൻ പോകുന്നത്? നീ ഒരു ഇഡിയറ്റിനെ പോലെ ചെയ്യരുത്, ഞാനുണ്ട് നിനക്ക് എന്ന് പറഞ്ഞ് ശ്രുതി പൊട്ടി കരയുന്നുണ്ട്. അതേസമയം വർഷ ശ്രീകാന്തിനെ കാണാൻ അവന്റെ റെസ്റ്റോറന്റിലേക്ക് എത്തുകയാണ്. നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാം, ഇനി നമ്മുടെ വീട് അതാണ്. ഞാനും നീയും അവിടെ ഇവിടെയായി എത്ര നാള് കഴിയാൻ പറ്റും എന്ന് വർഷ പറഞ്ഞപ്പോ ശ്രീകാന്തിന് സന്തോഷാവുകയാണ്. ഇപ്പോഴാണോ നിനക്കിതൊക്കെ മനസ്സിലായത് എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ മനസ്സിലായത് എനിക്കിപ്പോഴാണ്. നിങ്ങളുടെ ഏട്ടൻ ഇന്നെന്താ കാണിച്ചെന്നറിയോ എന്ന് പറഞ്ഞ് വർഷ സംഭവിച്ചതൊക്കെ ശ്രീകാന്തിന് പറഞ്ഞു കൊടുക്കുവാണ്. നല്ല സമയത്താ സച്ചിയേട്ടൻ അവിടേക്ക് വന്നത്. എന്നാലും എന്റെ അച്ഛനെ അടിച്ച ദേഷ്യം അയാളോട് ഒരിക്കലും പോകില്ല. എന്നാ നമ്മൾ ജീവിക്കേണ്ടത് ആ വീട്ടിൽ തന്നെയാണ് എന്ന് പറഞ്ഞ വർഷ ശ്രീകാന്തിനെയും കൂട്ടി വീട്ടിലേക്ക് വരുവാണ്. ചന്ദ്ര ഇതാരാ വന്നേന്ന് നോക്ക് എന്ന് രവിയേട്ടൻ വിളിച്ചു പറയുമ്പോ ചന്ദ്ര ഓടിയെത്തുകയാണ്. എനിക്കറിയായിരുന്നു നിങ്ങൾ വരുമെന്ന്. എന്നാ ഇത്രയും നാള് വരാതെ ഇരുന്നില്ലേ? ശരി, എനിക്കിത് മതി. രണ്ടുപേരും മനസ്സ് മാറി വന്നല്ലോ, അകത്തേക്ക് വായെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവരെ സ്വീകരിക്കുവാണ്. ഇവരെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഇവര് വരില്ലെന്ന് കരുതി ഞാൻ സന്തോഷിച്ചിരിക്കുവായിരുന്നു. ഇവരുടെ പ്രശ്നമൊക്കെ ഇത്ര പെട്ടെന്ന് സോൾവ് ആയോ? ഇനി ഞാനായിരിക്കുമല്ലോ ആന്റിയുടെ അടുത്ത പ്രശ്നം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് ശ്രുതി. റെസ്റ്റോറന്റിലേക്ക് വന്ന് നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നത് എന്ന് സച്ചി ചോദിക്കുവാണ്. അങ്കിൾ, പാസ്റ്റ് is past, അതൊക്കെ വിട്ടേക്ക്. ആര് ശരി ആര് തെറ്റ് എന്ന് സംസാരിച്ചിട്ടൊന്നും ആവാൻ പോകുന്നില്ല. നമുക്ക് നല്ല രീതിയിൽ പുതിയത് സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് വർഷ താൻ വാങ്ങിയ കേക്ക് ശ്രീകാന്തിന്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ഇന്നെന്താ ബർത്ത്ഡേ ആണോ എന്ന് സച്ചി ചോദിക്കുമ്പോ അത് വർഷ വാങ്ങിയതാണ്, അതിനൊരു റീസൺ ഉണ്ടാവും എന്ന് പറയുകയാണ് ശ്രീകാന്ത്. ബർത്ത്ഡേക്ക് മാത്രമാണോ കേക്ക് കട്ട് ചെയ്യുന്നത്? ഞങ്ങൾ രണ്ടുപേരും ഇന്നിവിടേക്ക് തിരിച്ചു വന്നിരിക്കുമല്ലേ, അതിന്റെ സെലിബ്രേഷൻ ആണെന്ന് വർഷ പറയുമ്പോ നീ വീട്ടിലേക്ക് വന്നത് സന്തോഷം തന്നെയാ വർഷേ. എന്നാലും നിന്റെ അച്ഛന് ഇതൊക്കെ ഇത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? വലിയ അപമാനമല്ലേ ഈ വീട്ടുകാരിൽ നിന്ന് ഉണ്ടായത്? അത് ഇത്ര ഈസിയായി എങ്ങനെ മറക്കാൻ പറ്റും എന്ന് ശ്രുതി ചോദിക്കുവാണ്. ശ്രുതിയേട്ടത്തി, നടന്നതിനെ പറ്റി സംസാരിച്ചിട്ട് ഇപ്പൊ ഒന്നും ആവാൻ പോകുന്നില്ല. പാസ്റ്റിൽ നടന്നതിനെ പറ്റി ആലോചിക്കാതെ ഫ്യൂച്ചറിനെ പറ്റി ആലോചിക്കാലോ, കറക്റ്റ് അല്ലേ അങ്കിൾ എന്ന് വർഷ ചോദിക്കുമ്പോ ശരിയാ മോളെ, നടന്ന കാര്യങ്ങളൊക്കെ പഠിച്ചു തീർത്ത പുസ്തകങ്ങളെ പോലെയാണ്. നല്ലതാണെങ്കിൽ വീണ്ടും നമുക്ക് പഠിക്കാം, ഇഷ്ടമല്ലെങ്കിൽ അത് മാറ്റി വയ്ക്കുന്നതല്ലേ നല്ലത്. നിങ്ങൾ വന്നല്ലോ, അത് തന്നെയാ വലിയ സന്തോഷം എന്ന് പറയുവാണ് രവിയേട്ടൻ. അപ്പൊ കേക്ക് കട്ട് ചെയ്താലോ? രേവതി ഏട്ടത്തി വന്ന് കാൻഡിൽ കത്തിക്ക്. ആരാ കാൻഡിൽ ഊതാൻ പോകുന്നേ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്.
വർഷ, നീ തന്നെയാ ഊതേണ്ടത് എന്ന് ശ്രുതി പറയുമ്പോ ഓക്കെ ശ്രീകാന്തെ വായെന്ന് പറഞ്ഞ് വർഷ കാൻഡിലൂതി ശ്രീകാന്തിനോടൊപ്പം കേക്ക് കട്ട് ചെയ്യുവാണ്. ശ്രുതി ഏട്ടത്തി ഇത് പിടിക്ക്, നിങ്ങളുടെ ഹസ്ബൻഡിനെ കഴിപ്പിക്ക് എന്ന് വർഷ പറയുമ്പോ ശ്രുതി ആ കേക്ക് ശ്രുതിക്ക് കൊണ്ട് കൊടുക്കുവാണ്. ഇനി രേവതി ഏട്ടത്തി ഈ കേക്ക് സച്ചിയേട്ടൻ എടുത്തു കൊടുക്ക് എന്ന് വർഷ പറയുമ്പോ അതൊന്നും വേണ്ട, ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് പറയുവാണ് സച്ചി. അതൊന്നും പറ്റില്ല, നിങ്ങളുടെ വൈഫ് തന്നെ കഴിപ്പിച്ചോണം, എടുത്തു കൊടുക്കേട്ടത്തി എന്ന് വർഷ പറയുമ്പോ രേവതി കേക്ക് എടുത്ത് സച്ചിയെ കഴിപ്പിക്കുവാണ്. ഇനി നിങ്ങള് ഏട്ടത്തിയെ കഴിപ്പിക്ക് എന്ന് വർഷ പറഞ്ഞപ്പോ സച്ചി അത് അനുസരിക്കുവാണ്. ആന്റി നിങ്ങള് അങ്കിളിന് കേക്ക് എടുത്തു കൊടുക്ക് എന്ന് വർഷ പറഞ്ഞപ്പോ കേക്ക് കൈമാറുകയാണ്. നിങ്ങൾ ഒരുപാട് നാള് വരാതിരുന്നപ്പോ ഞാൻ ഒരുപാട് പേടിച്ചു പോയി മോളെ, എന്നാ എന്റെ വാക്ക് കേട്ട് നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു വന്നല്ലോ എന്ന് ചന്ദ്ര പറയുമ്പോ വന്നതിന് കാരണം ചിലരാണ് എന്ന് സച്ചിയെ നോക്കി വർഷ പറയുന്നുണ്ട്. അത് കേട്ടൊന്നും മനസ്സിലാവാതെ നിൽക്കുവാണ് ചന്ദ്ര. എങ്ങനെയാ വന്നത്? സന്തോഷം വർഷേ, ഈ സന്തോഷം ഈ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണം. നിങ്ങൾക്കെല്ലാവർക്കും എന്ത് വേണമെന്ന് എന്നോട് പറഞ്ഞേക്ക്, ഞാനത് ഉണ്ടാക്കി തരാം എന്ന് രേവതി പറയുമ്പോ അതൊന്നും വേണ്ട ഏട്ടത്തി, നിങ്ങൾ റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പുറത്തു നിന്നും ഓർഡർ ചെയ്തോളാം, നല്ലൊരു റെസ്റ്റോറന്റ് നോക്കി ഓർഡർ ചെയ്യാം. എന്നാ ഏട്ടത്തി ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, നിങ്ങളെ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തേക്ക്, എനിക്ക് കുറച്ച് ഹോട്ട് വാട്ടർ തരാമോ എന്നൊക്കെ വർഷ ചോദിച്ചോണ്ട് പോവാണ്. അത് കേട്ട് രേവതി അതിനായി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ഈ പെണ്ണ് ധൃതിയിൽ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്യുന്നു, എന്തായിരിക്കും കാരണം എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ചന്ദ്രെ അവര് തിരിച്ചു വന്നില്ലേ, അത് സന്തോഷാണ്. ഇനി മുതലേ നീ എല്ലാ മക്കളെയും ഒരുപോലെ കണ്ടോണം, അപ്പോ ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് മറുപടി കൊടുത്ത് രവിയേട്ടൻ പോവാണ്.